ജാസ്മിൻ പല തന്തയ്ക്കുണ്ടായവളെന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലൈക്ക് അടിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങിക്കോ. നല്ല അടിപൊളി വീഡിയോ, എല്ലാവരും കണ്ടോ, കണ്ടിരുന്നോ? അപ്പോൾ ജാസ്മിൻ ആർമിയുടെ തലവനായ ഒരു നാറിയെ കിട്ടിയിട്ടുണ്ട്. ഇവനെ ഞാൻ എനിക്ക് പിഴിഞ്ഞെടുക്കാനാണെന്ന് തോന്നിയത് കേട്ടോ. പിഴിഞ്ഞെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പിഴിഞ്ഞാൽ പോരാ, നല്ല വെള്ളം മുക്കി തന്നെ പിഴിയണം. അവൻ അമ്മാതിരി പിഴിയൽ പിഴിഞ്ഞാലേ ഇവന് ഏക്കത്തുള്ളൂ. ഇവനൊന്നും നാണമില്ലടാ, എടാ ഉളുപ്പില്ലാത്തവനെ. ഏഹ് നിനക്കൊന്നും നാണമില്ലേ? നിനക്ക് നീയൊക്കെ നീയൊക്കെ സ്കൂളിന്റെ വരാന്തെങ്കിലും കണ്ടിട്ടുണ്ടടാ? പോട്ടാ, നീ എന്തൊക്കെ എന്തിന്റെങ്കിലും വരാതാ കണ്ടിട്ടുണ്ടാ? ലെവലേശം വിവരവും ബോധമില്ലാത്ത പൊക്കണമില്ലാത്ത നാറികൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. നീ കുറെ കാലം കൊണ്ട് കമന്റിന്റെ അടിയിൽ മാത്രം കിടന്ന് മെഴുകിയ നാറികളെ ഞാൻ കണ്ടുള്ളൂ. നിന്നെപ്പോലെ ഒരുത്തനാ ഇപ്പൊ വീഡിയോയിൽ കണ്ട് സന്തോഷമായി. നിനക്കുള്ള മറുപടികൾ നമുക്ക് വരി വരിയായിട്ട് അങ്ങ് തന്നു തുടങ്ങാം. അപ്പൊ എങ്ങനെ ആരംഭിக்கலாம்? അമ്മ
ഇന്നലെ ചില ആരോപണങ്ങൾ ബിഗ് ബോസ് രേവതി ജാസ്മിൻ ആർമിനെ കുറിച്ച് പറയുകയുണ്ടായി. ജാസ്മിൻ ആർമി അവരെ ടാർഗറ്റ് ചെയ്യുന്നു കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുന്നു. എനിക്കൊരു
എടാ നാറി, നീ നിന്റെ പറച്ചിലേട്ടാ തോന്നുന്നു നീ മറ്റേ ഇന്ത്യൻ ആർമിയാണ്, ആഫ്രിക്കൻ ആർമിയാണ്, ആ രീതിയിലാണ് നിന്റെ പറച്ചിൽ കേട്ടാ നീ പറയണത്. നീ ഏതാ ആർമി? ജാസ്മിൻ ആർമി. എന്താ ആർമി? എനിക്ക് പോടാ, വല്ല പണിക്ക് പോടാ. എനിക്ക് ആർമി പോലും ആർമി കൊണ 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 വന്നിരുന്ന് വെട്ടാൻ കൊറേ വേട്ട. നിനക്കൊന്നും നാണമല്ലടാ ഉളുപ്പില്ലാത്തവന്മാരെ. ആർമി പോലും ജാസ്മിൻ ആർമി എണീറ്റ് കുറ്റിയും പറഞ്ഞുകൊണ്ട് വന്നോളെ എവിടെ നിന്നെങ്കിലും. അഞ്ച് പൈസയുടെ വിവരം ബോധമില്ലാത്തവന്മാര്.
സംശയമുണ്ട്. അതായത് ഈ പറയപ്പെടുന്ന ജാസ്മിൻ ആർമിക്കാരാണ് നിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറഞ്ഞെങ്കിൽ എന്നും ഓരോ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളും കാണിക്കുമ്പോൾ നിങ്ങൾ ഫോണ് ക്യാമറയുടെ മുമ്പിൽ ഫോക്കസ് ആയിട്ട് കാണിക്കുന്ന നിങ്ങൾ ഇന്നലെ എന്തുകൊണ്ടത് കാണിച്ചില്ല? തെളിവ് വേണം, തെളിവോടെ കാണിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവായിട്ട് തന്നെ കാണിക്കണം. ജാസ്മിൻ ജാഫർ ആർമിയാണ് എന്നെ ടാർഗറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞൊക്കെ തെളിവാണ്. അല്ലാതെ ഒരു
ഈ നാറിക്ക് എവിടെ നിന്ന് കുരുപൊട്ടണെന്നറിയാമോ? രേവതി ഒരു വീഡിയോ ഇട്ടില്ലേ, രേവതിക്ക് സൈബർ അറ്റാക്ക് വന്നെന്ന് രേവതിയുടെ വീഡിയോ എടുത്ത് തിരിച്ചും മറിച്ചും ഗുണിച്ചും ഈ നാറികൾ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞിട്ട് രേവതി കുറച്ച് ബ്ലർ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിച്ചില്ല, അതിന്റെ കുരുപൊട്ടി നിൽക്കുന്നതാ ഈ നാറിക്ക്. അത് ബ്ലർ ചെയ്ത് കാണിച്ചേട്ടാ ബോധമില്ലാത്ത തന്നെ നിന്റെയൊക്കെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണ്ട എന്നുള്ള ഒരു മാനുഷിക പരിഗണന വെച്ച് അവർ ഐഡന്റിറ്റി നിന്റെയൊക്കെ ഓഞ്ഞ ഐഡന്റിറ്റി വെളിയിലാവണ്ടെന്ന് വെച്ചിട്ട് ബ്ലർ ചെയ്ത് കാണിച്ചതാ. അതിന് പോലും ചിന്തിക്കാനുള്ള വിവരം ബോധമില്ലാത്ത നീയൊക്കെ ആർമിയുടെ. നിനക്കൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്, സ്കൂളിന്റെ വരാന്ത പോലും കണ്ടിട്ടില്ലാത്ത നാറികളാണ് ഈ ആർമി. ബാക്കിയൊക്കെ
ഫോണ് പിടിച്ച് സൈഡിൽ വെച്ചിട്ട് ബ്ലർ ആക്കിയിട്ട് എഴുതിക്കുന്ന വായിക്കാതെ എഴുതി വെച്ചിട്ട് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. Very sorry. ക്യാമറയുടെ
വെരി സോറി, നിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടല്ലേ രേവതി കാര്യം വാങ്ങണേ. എണീറ്റ് പോടാ വേട്ടവളയാ.
മുമ്പ് കാണിക്കണം, കാണിച്ചേ പറ്റൂ. പിന്നെ നിങ്ങൾ ടാർഗറ്റ് നമുക്കൊരു കാര്യമില്ല. കാരണം നിങ്ങളവിടുത്തെ മത്സരാർത്ഥിയല്ലേ, ഒന്നുമല്ല, നിങ്ങൾ റിവ്യൂവറാണ്. നിങ്ങളന്ന് കുറ്റം പറയുന്നത് ഈ ആർമിയായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. അത് ആദ്യം മനസ്സിലാക്കിയേക്കാം. പക്ഷെ ഈ കാണിച്ചത് വളരെ മോശം പരിപാടിയാണ്. ഞാൻ ഇപ്പൊ ഇട്ടിരുന്ന സ്റ്റോറിക്ക് തൊട്ട് മുമ്പ്
അയ്യോ രേവതിക്ക് നിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ശരിയാവൂല. നിന്റെ മോശം സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ടി സി വാങ്ങിച്ച അടുത്ത അഡ്മിഷന് പോകാൻ പറ്റത്തില്ല. എണീറ്റ് പോടാ.
ബിഗ് ബോസ് രേവതിയുടെ ഒരു ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിലിട്ടേക്കെന്ന് വെച്ചാൽ ബാപ്പാമാരെ കണ്ട് ഭയന്ന് ജാസ്മിൻ എന്ന്. ഈ ബാപ്പാമാരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു വ്യക്തി ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ പല തന്തയ്ക്കുണ്ടായവളെന്നാണ് ആരെങ്കിലുമൊക്കെ വ്യാഖ്യാനിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ കാണാൻ വിളിക്കുന്ന ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ട്രോളന്മാർ അങ്ങനെ വ്യാഖ്യാനിക്കും. അതുകൊണ്ട് ബിഗ് ബോസ് രേവതി എന്ന് പറഞ്ഞ യൂട്യൂബർ മിനിമം ഒരു മാന്യത കാണിക്കുക ആ കുട്ടിയെടുത്ത്. നിങ്ങൾ
മിനിമം മാന്യത. എടാ നിനക്ക് ബോധമില്ലടാ. ബാപ്പമാരെന്ന് പറഞ്ഞാൽ നിന്നെ പോലത്തെ ഈ വൃത്തികെട്ട മെന്റാലിറ്റി ഉള്ളവന്മാരെ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. നീ പറഞ്ഞപ്പോഴേ കൂടിയാണ് ഞാൻ ഇത് ഇങ്ങനെ എന്ന് ഞാൻ ചിന്തിച്ചത്. എടാ ബോധമില്ലാത്ത തന്നെ നിന്നെ പോലെയാണ് വിവരമില്ലാത്ത. അതാണ് ആദ്യമേ ഞാൻ രണ്ടു കുറെ ദിവസം കൊണ്ട് പറയണത്. വിവരവും പൊക്കണവും ബോധവും ഒരു മാങ്ങാത്തൊലി ഇല്ലാത്ത കുറെ നാറികളാണ് ഈ ജാസ്മിൻ്റെ ആർമിയായിട്ട് നടക്കണത്. ഞാൻ ആദ്യം മുതലേ പറയണത്. നീയൊക്കെ പള്ളിക്കൂടത്തിന്റെ അല്ല, നീയൊക്കെ ഒരു കുടത്തിന്റെ വരാന്ത കണ്ടിട്ടില്ലെന്ന് എനിക്ക് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കണ് ബാപ്പമാരുടെ. പക്ഷെ എന്റെ മോനെ എന്തുവാടാ ഇതൊക്കെ? നീയൊക്കെ എവിടെ നിന്നാടാ കുറ്റിയും പറിച്ചോണ്ട് വന്നത്? അയ്യേ അച്ചച്ചി തീട്ട കേസുകള്.
ഇന്നലെ പറഞ്ഞല്ലോ ജാസ്മിൻ ആർമിക്കാരാണ് ഇരുന്ന് അങ്ങനെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുന്നത് കുഴപ്പമൊന്നുമില്ലേ? ഇത് ആൾക്കാരെങ്ങനെ വ്യാഖ്യാനിക്കും ഒരു കാര്യം? അപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്നത് അപ്പൊ എന്താണപ്പം? അപ്പൊ ഇത് ജാസ്മിനെ എതിരെ നിൽക്കുന്ന പരിപാടിയൊന്നുമില്ലേ നിങ്ങൾ ഈ കാണിക്കുന്നത്? നിങ്ങൾ കാണിക്കുന്ന തെറ്റ് തന്നെയാണ്. ഈ ഇതൊക്കെ ആദ്യം നിയന്ത്രിക്കുക. ഇങ്ങനത്തെ ഈ ഈ ഒരുമാതിരിയില്ല കുത്തുന്ന രീതിക്കുള്ള ഇതൊക്കെ എഴുതുന്ന സ്റ്റോപ്പ് ചെയ്യുക. പറഞ്ഞു പോകുന്ന കാര്യമാണത്. ഒരു കാര്യം കൂടെ പറയണം, ബിഗ് ബോസ് രേവതി
നീ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് നീ കൊണയടിച്ചോണ്ട് പോണല്ലേ ബിഗ് ബോസ് രേവതി എന്ന്. ഏ നിനക്ക് അഞ്ചിന്റെ വിവരം ഉണ്ടാടാ ബോധമില്ലാത്തവനെ. ജാസ്മിനെ നിന്റെ ആർമിയെ കണ്ട നിന്നെ പോലെ തന്നെ ഒരു ക്വാളിറ്റിയും പറയാനില്ല, ഒരു ക്വാളിറ്റി പോലും പറയാനില്ല.
എന്ന് പറഞ്ഞ യൂട്യൂബർ കേൾക്കാൻ വേണ്ടി പറയാണ്, അത് വേറൊന്നുമില്ല, നിങ്ങളാണ് ഈ പ്രശ്നം അത് തുടങ്ങി വെച്ചത്. കാരണം നിങ്ങളൊരു വീഡിയോ ജാസ്മിനെ വളരെ അധികമായിട്ട് പുച്ഛിക്കുകയും അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് ജാസ്മിൻ ആർമിക്കാരായിട്ടിരുന്ന ആൾക്കാർ അത് നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ജാസ്മിൻ ആർമിക്കാർ മെയിനായിട്ട് വന്ന് കമന്റും കാര്യങ്ങളും എന്തായിരുന്നാലും ഇടും. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. പിന്നെ ആസ് എ യൂട്യൂബർ
നിങ്ങളെ അത് അസക്ട് ചെയ്യാൻ വേണ്ടി പഠിക്കണം കേട്ടാ.
എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഒരാളെ ഈ വിമർശിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അത് അധികമാവരുത്. പിന്നെ ആർമിക്കാരെന്തെങ്കിലും പറഞ്ഞു കരുതി ജാസ്മിനെ നിരന്തരം ട്രിഗർ ചെയ്യുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് ചെയ്യുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് ആക്കാൻ നോക്കുന്ന രീതിക്കുള്ള ഈ കണ്ടന്റും കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നടന്ന സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാം. പക്ഷേ ഒരാളെ ഗെയിമിനെ ബാധിക്കുന്ന രീതിക്കോ ഡീഗ്രേഡിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഒഴിവാക്കുക. അത് നിങ്ങൾ ചെയ്തെങ്ങനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ വന്ന ഈ തമ്പനിയിൽ എഴുത്തുകളാണ് അതിനെ സൂചിപ്പിക്കുന്നത്. പലതവണ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ആ കാര്യം.
നീ ഒരു കാര്യം ചെയ്യ്, നാളെ മുതലേ രേവതിക്ക് തന്നേല് ക്രിയേറ്റ് ചെയ്തു എണീറ്റ് പോടാ, പോയി മാവാട്ടണ വേല ഇപ്പ.
ബിഗ് ബോസ് എന്ന യൂട്യൂബർ ഒരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളുടെ റിവ്യൂ തുടങ്ങാൻ നേരത്ത് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ ബിഗ് ബോസ് റിവ്യൂ പറയുമ്പോൾ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ആ ഒരു കാര്യം നിങ്ങൾ പേഴ്സണൽ
നിങ്ങൾ എന്തൊക്കെ വന്നാലും അസത്യം വേണ്ടി പഠിക്കണം കേട്ടോ. അസത്യം വേണ്ടി പഠിച്ചില്ലെങ്കിൽ ശരിയാവില്ല.
രീതി കൊണ്ടുപോകാതെ ഇരിക്കുക. നിങ്ങളിപ്പോ ഏത് ആർമിയാണ്, ഇപ്പൊ നമുക്കിപ്പോ ഒരു ഷോയാണ്, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ബേസിക് ആയിട്ട് ഈ ഷോയിൽ മാത്രം നിൽക്കുക. ഈ ഷോയുടെ ഭാഗമായിട്ട് തർക്കങ്ങൾ വരും, സംസാരങ്ങൾ വരും, നിങ്ങൾക്കെതിരെ കുറച്ച് മെസ്സേജ് ആരോപണങ്ങളൊക്കെ വരുമ്പോൾ ആസ് എ റിവ്യൂ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. കാരണം ഇതൊരു ഷോയാണ്, കാര്യങ്ങളൊക്കെയാണ്.
സോയാണ് ഇത്, അസത്യമാണ് നിങ്ങള്.
പിന്നെ കാട് കയറുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വഴിക്ക് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ഈ ഷോ മുഖാന്തരം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിനെ ഷോ ആയിട്ട് തന്നെ കാണുക. അല്ലാതെ നിങ്ങൾ ആരും വന്ന് നിങ്ങളിപ്പം ഈ ചുമ്മാതിരിക്കാൻ
നിങ്ങൾ ആരുമല്ല, നിങ്ങൾ എന്ത് എന്ത് കോക്കനട്ടാ നീ പറയണേ? തേങ്ങ തേങ്ങ എന്ത് തേങ്ങ നീ പറയുന്നേ?
നിങ്ങൾ ആരും വന്ന് ഒന്നും പറയാൻ വേണ്ടി വരുന്നില്ല. നിങ്ങൾ ബിഗ് ബോസിനെ പറ്റി അല്ലെങ്കിൽ റിവ്യൂ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ പറ്റി നെഗറ്റീവ് പറയുമ്പോൾ ഇനി ഏത് ആർമിക്കാരും അവിടെ നിന്ന് കമന്റ് ചെയ്യും, സ്വാഭാവികമാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ആസ് എ യൂട്യൂബർ നിങ്ങൾ ശരി മാത്രം കണ്ടാൽ പോരാ, നിങ്ങളുടെ തെറ്റുകളും കാര്യങ്ങളും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണം. മനസ്സിലായില്ലേ?
നീ അവരെ തെറ്റ് തിരുത്തും മുമ്പേ നീ ആദ്യം നിന്റെ തെറ്റ് തിരുത്ത്. നീ എന്ത് തേങ്ങയാണ് പറയണെന്ന് എനിക്ക് മനസ്സിലായില്ല. മറ്റേ നമ്മ കലാശാല മറ്റേ ഏതോ വീഡിയോയിൽ പറഞ്ഞു നീ എന്ത് തേങ്ങയാടാ പറയണേ ആ സാധനം.
അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. അതാണ് റിവ്യൂവിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പോസിറ്റീവ് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി.
ദേ ഇതാണ് ആ സ്ക്രീൻഷോട്ട്. ഒരു ഫോൺ കയ്യിലുണ്ട് എന്നിട്ട് പറയുകയാണ് ജാസ്മിൻ.
പിന്നെ ബിഗ് ബോസ് രേവതി ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു പേജിന് നിങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതാ ഇത് കണക്ക് വീഡിയോയിലൊന്നും പറയും. അപ്പൊ നിങ്ങൾ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തെറ്റാണ് തോന്നി നമ്മളിവിടെ വീഡിയോ ചെയ്യും പറയും. പിന്നെ എന്തെങ്കിലും ഒരു കമന്റ് വരുമ്പോൾ അല്ലെങ്കിൽ അതിനെ വരുമ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഇതിനെ ഷോയുടെ ഭാഗമായിട്ട് കാണുക. ഈ സീസൺ തുടങ്ങുന്നവരുള്ള ടൈമിലുള്ള സംഭവങ്ങളായിട്ട് കാണുക. പിന്നെ അതിനെ നിങ്ങളെടുത്ത് പേഴ്സണൽ കാര്യമാക്കി മാറ്റാതിരിക്കുക, നിങ്ങൾ അതിലേക്ക് കൊണ്ടുപോകാതിരിക്കുക, അതിനെ കണ്ടന്റാക്കി മാറ്റാതിരിക്കുക ഒക്കെ ചെയ്യുക. ഈ ഷോ കഴിയുമ്പോൾ നമ്മളെല്ലാവരും പല വഴിക്ക് പോകും. പിന്നെ നിങ്ങളാ പറയുന്ന ജാസ്മി ആർമി ഉണ്ടെങ്കിൽ അതിന് ഈ ഗ്രൂപ്പായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ഇൻഡിപെൻഡന്റ് ഗ്രൂപ്പാണ്. നിങ്ങളെന്താ ജാസ്മിൻ ആർമികൾ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുമ്പോൾ അത് ഇവിടെയും കൂടെ കൊള്ളും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു കാര്യം വെച്ച് വരുന്ന കമന്റും കാര്യങ്ങളൊക്കെ ഷോയുടെ ഭാഗമായിട്ട് കാണുക, അത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അല്ല നിങ്ങളെ പേഴ്സണലി ഇവിടെ ആരും വന്ന് ഒന്നും പറയാൻ വേണ്ടി വരില്ല. ഷോ ടൈമിൽ അങ്ങനെ പലതും നടക്കും, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക, നെഗറ്റീവ് ഓർ പോസിറ്റീവ്.
ഇന്നലത്തെ എപ്പിസോഡ് എന്റെ പൊന്നോ, ജാസ്മിൻ സിബിൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ് ജാസ്മിന്റെ അടുത്ത്. കാര്യം എന്ന് പറഞ്ഞാല് ആ ഒരു ആ, മോശം ഗസ്റ്റർ കാണിച്ചു, അതിന് സിബിൻ വാണിംഗ് കിട്ടി, തെറ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് സിബിൻ പറഞ്ഞായിരുന്നു, ഓ ഇനി അവൾ തന്ന വെള്ളം പോലും കുടിക്കാൻ
ജാസ്മിൻ ആർമി ഒഫീഷ്യൽ. Who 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 who. ഞാനിതങ്ങ് കണ്ട് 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 അങ്ങ് ഇല്ലാണ്ടായി ഗൈസ്. ഇതുപോലത്തെ ഓരോ വാണങ്ങളായി പോയല്ലൂടെ ജാസ്മിൻ്റെ ആർമി. ഏ എന്റെ മോനെ, ചുമ്മാ അല്ല, അവളുടെ സെയിം ക്വാളിറ്റിയാ, സെയിം ക്വാളിറ്റി. വാണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കുറ്റി വാണങ്ങളായി പോയി ജാസ്മിൻ്റെ ആർമി. ശേ, നാണക്കേട്. അത് നിങ്ങൾ അസത്യം ചെയ്യാൻ വേണ്ടി പഠിക്കണം കേട്ടോ. നിങ്ങൾ ആദ്യം പഠിക്കേണ്ടതാണ്. പിന്നെ ഞാനിനി ഒരുത്തൻ്റെ സംസാര രീതിയെ കളിയാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് മെഴുകാൻ നിൽക്കേണ്ട, അതും ജാസ്മിൻ്റെ ആർമി ആയിരിക്കും. ഇവനൊക്കെ ഇതല്ല, ഇതിൻ്റെ അപ്പുറം പറയേണ്ടതാണ്. ഞാൻ പിന്നെ ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ട് ഇവനൊക്കെ വെറുതെ വിടുന്നു. അസത്യം ചെയ്യാൻ വേണ്ടി പഠിക്കണമെന്ന് എവൻ്റെ ഇവൻ കുറ്റിയും പറിച്ചുകൊണ്ടെന്ന് വാണം വാണേശ്വരൻ വാണങ്ങള്. നല്ല ഭാഷ എനിക്കറിയാം കേട്ടാ. ഏഹ് നമ്മളിവിടെ ഭാഷയൊക്കെ വ്യക്തമാ. പിന്നെ വേണ്ട, വിട്, അത്ര തന്നെ. ആണങ്ങള് അസത്യം വേണ്ടി പാടും. നിങ്ങൾ അസത്യം വേണ്ടി പഠിക്കണം കേട്ടോ. നിങ്ങൾ അസത്യം വേണ്ടി പഠിച്ചാലേ വല്ലതൊക്കെ നടക്കും. രേവതിയെ തിരുത്താൻ പോയി. രേവതി ഓക്കെ, രേവതിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറയടേ. അസത്യം വേണ്ടി പഠിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി ട്യൂഷനൊക്കെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അയ്യേ, ആർമി പൊങ്കാലകള്, നാറികള്, ബോധമില്ലാത്ത വിവരമില്ലാത്തമാര്. അസത്യം വേണ്ടി പഠിച്ചാ നീ എന്നിട്ട് ഏഹ് അല്ലെ പഠിപ്പീര് നാരികള്. നാണമില്ലേ നിനക്കൊക്കെ? എടാ നീയൊക്കെ ഒന്നാതെ അവളുടെ വിലയും നിലയും പോയിരിക്കും. നീയൊക്കെ കാരണം കുറെ കൂടി വിലയും നിലയും ഇടിഞ്ഞ് താന്ന് തരിപ്പണായിട്ട് പോകും. വാണേശ്വരന്മാര് കഷ്ടം.